ഏറ്റുപറയുന്നു, എന്നോട് ക്ഷമിക്കണമേ. അങ്ങ് എന്നോട് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ വീണ്ടും യഥാർത്ഥ ജീവിതം ആരംഭിക്കാൻ എനിക്കത് ശക്തി തരും. അപ്പോൾ അവിടുന്ന് അങ്ങേ കരം നിങ്ങളുടെ നേർക്ക് നീട്ടും. ഭയപ്പെടേണ്ട. ബലഹീനതകൾ കൊണ്ട് നീ പാപം ചെയ്തതിനു മുമ്പ് നീ പാപം ചെയ്യുമെന്ന് അവിടുന്ന് അറിഞ്ഞിരുന്നു. പാപത്തിൽ ഉറച്ചു നിൽക്കുന്നവരുടെ നേർക്ക്, വീണ്ടും പാപം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ നേർക്കാണ്, അതായത് പാപത്തെ ഭീകരദേവന്മാരാക്കി പൂജിക്കുമ്പോഴാണ് അവൻ തന്റെ ഹൃദയം അടയ്ക്കുന്നത്. എല്ലാ വിഗ്രഹങ്ങളും തകർക്കുക. സത്യദൈവത്തിന് ഫലം ഒരുക്കുക. നിന്റെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് പവിത്രമാക്കാൻ അവിടുന്ന് തന്റെ മഹിമയോടുകൂടെ താണിറങ്ങും. നിന്റെ ഉള്ളിൽ അവൻ മാത്രമേയുള്ളൂ എന്ന് അവൻ കാണണം. ദൈവത്തിന്റെ ഭവനം അവന് തിരിച്ചു.